ഇത് കുറേ വർഷങ്ങളായിട്ട്, 1-2 വർഷങ്ങളായിട്ടെങ്കിലും നിരന്തരമായിട്ട് ചില ചാനലുകൾ എസൻസ്, പ്രത്യേകിച്ച് ലിറ്റ്മസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞോണം, ഓണം വരുമ്പോൾ അത്തപ്പൂക്കളം എന്ന് പറഞ്ഞോണം, ലിറ്റ്മസ് വരുമ്പോൾ കുറേ എസൻസിനെയും വ്യക്തിപരമായി എന്നെയൊക്കെ കുറേ തെറിയൊക്കെ പറഞ്ഞുകൊണ്ട് അധിക്ഷേപം, വംശീയ നാസ്തികർ നവനാസികൾ എന്നൊക്കെയാണ് ഓരോ ലേഖനങ്ങൾ എഴുതി വിടുന്നത്. അപ്പോൾ ഈ നാസി എന്ന ഈ ഒരു ഉദാഹരണമുള്ളത്, നമ്മുടെ പുടിൻ യുക്രൈൻ ആക്രമിക്കാനായിട്ട് പറഞ്ഞ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്രൈനിലെ നേതൃത്വം മുഴുവൻ നാസികളാണ്. ഡീനാസിഫിക്കേഷൻ ഓഫ് യുക്രൈൻ ആണ് പുള്ളി ഒരു ടാർഗറ്റായിട്ട് പറഞ്ഞത്. ഡീനാസിഫിക്കേഷൻ, നാസികളെ തുരത്തിയിട്ട് യുക്രൈനെ നല്ല നല്ല തങ്കക്കുടമാക്കി മാറ്റുക എന്നുള്ള, അങ്ങനെയാണ് അദ്ദേഹം കഴിഞ്ഞ 18 മാസമായിട്ട് യുക്രൈൻ സിറ്റികൾ മുഴുവൻ ബോംബിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നതും അവിടെ നിന്ന് ഏതാണ്ട് 50 ലക്ഷത്തോളം യുക്രൈനികൾ പലായനം ചെയ്ത് പല വീടുകളിലും പല രാജ്യങ്ങളിലും ഹംഗറിയിലും പോളണ്ടിലും റുമാനിയയിലും ഒക്കെ ഇങ്ങനെ പോയി താമസിക്കുകയാണ്, ബ്രിട്ടനിലും എല്ലാം താമസിക്കുകയാണ് ആളുകൾ. അദ്ദേഹത്തിൻ്റെ ഒറ്റ ഉദ്ദേശമുള്ളൂ, ഡീനാസിഫിക്കേഷൻ ഓഫ് യുക്രൈൻ. അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യമാണ്. അപ്പോൾ അദ്ദേഹം ആരാ? അദ്ദേഹം നാസിസത്തിനെതിരെ. നമ്മൾ അദ്ദേഹത്തെ അധിനിവേശം നടത്തിയ ഒരു ഫാസിസ്റ്റ് എന്ന് വിളിക്കും, മുസോളിനിക്കോ ഹിറ്റ്ലർക്കോ ഇല്ലാത്തത്ര പകയുള്ള ഒരാളെന്ന് വിളിക്കും. പക്ഷെ അദ്ദേഹം സ്വയം വിലയിരുത്തുന്നത് ഞാൻ ഡീനാസിഫിക്കേഷനായിട്ട് ജനിച്ച ഒരു കൃഷ്ണനാണ് എന്നാണ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരം. അപ്പം ഇതേപോലെയാണ് ഈ ഓരോരോ പേര് നവനാസ്തികർ, നവനാസികൾ, ഇങ്ങനെ പുസ്തകം ഇറങ്ങിയെന്നേ. ഇത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയാം? ഇത് ആക്ച്വലി ഈ രാഷ്ട്രീയം വരുന്നത് തന്നെ ഈ മതത്തിന് നമ്മളോടുള്ള ഈ പറഞ്ഞോണം പരിഹരിക്കാനാവാത്ത വെറുപ്പ് എന്നാണ് പറയാൻ കഴിയും. നമുക്ക് അങ്ങോട്ട് അങ്ങനെ തോന്നില്ല. ഇപ്പോൾ അയ്യൂബ് പോകുമ്പോൾ നമുക്കൊന്നും തോന്നില്ല, നമ്മൾ ഓക്കെ എങ്ങനെയും പോയി രക്ഷപ്പെടാ എന്ന് പറഞ്ഞു വേണമെങ്കിൽ പുള്ളി നമുക്ക് അവൈലബിൾ ആയിരുന്നെങ്കിൽ നമ്മൾ എസൻസ് ഒരു പൗരസ്വീകരണം പുള്ളിക്ക് കൊടുക്കുമായിരുന്നു. ആ ഓൺ വോയേജ് എന്നൊക്കെ അടിച്ച് നമ്മൾ പുറപ്പെടുന്നത് നന്നായി വാ എന്ന് വേണമെങ്കിൽ വി are ready. ഇത് തമാശയല്ല ഇത് പറയുന്നത്, ഇത് അഭിനയവുമല്ല, ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുന്നതല്ല, ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ നന്നായി വരൂ, നീ ഇത്രയും നാളെ നൽകിയ സേവനത്തിന് വളരെ നന്ദി, നീ ഇങ്ങോട്ട് പോകും, അവൻ രക്ഷപ്പെട്ട് കണ്ടാൽ മതി എന്നേ നമ്മൾ പറയുള്ളൂ. കാര്യം നമുക്ക് ഈ ഒരു വ്യക്തിക്കെതിരെ ഒന്നുമില്ലല്ലോ, നമ്മൾ ഈ ആശയങ്ങൾക്കെതിരെയാണല്ലോ എപ്പോഴും. ഈ ആശയം ശരിയല്ല എന്ന് പറയുമ്പോൾ ആ ആശയത്തിന് അറ്റത്ത് പിടിച്ചിരിക്കുന്നവന് അവൻ ശരിയല്ല എന്ന് പറഞ്ഞായിട്ട് തോന്നും. അത് ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്, അതിനെ നമുക്ക് മറികടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് രണ്ടിനെയും ഡിറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വ്യക്തി, നീ എനിക്ക് തുല്യനും സമനുമാണ്, നീ ആദരവ് അർഹിക്കുന്നവനാണ്, നീ ഞാനും തമ്മിൽ വ്യത്യാസമില്ല, പക്ഷേ നിൻ്റെ ആശയവും എൻ്റെ ആശയവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല, അതുകൊണ്ട് നമുക്കൊരു കമ്പാറ്റ് അല്ലെങ്കിൽ ഒരു സ്ട്രഗിൾ വേണ്ടി വരും എന്ന് അവനെ ധരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം അങ്ങനെ ധരിച്ചൊരു സമൂഹം ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ശീലം നമ്മുടെ സമൂഹത്തിനില്ല. അപ്പോൾ അവരെപ്പോഴും എന്തെങ്കിലും പറയും നവനാസികൾ, നിയോനാസികൾ, എന്ത് ചുമ്മാ അങ്ങ് അടിക്കുകയാണ്. തള്ളു അടിക്കുമ്പോൾ കറക്റ്റായിട്ട് നല്ല പറഞ്ഞില്ല ഈ ദ്വിതീയാക്ഷര പ്രാസമൊക്കെ വരുന്ന രീതിയിൽ ഒരു പുസ്തകം തന്നെ ഇറക്കുകയാണ്. ഇതൊക്കെ ഇരുന്ന് പറയുകയാണ്. ഇതിനകത്തൊരു ഇതേ കണക്കൊരു അടുപ്പുകൂട്ടി ചർച്ചയാണിത്. ഇങ്ങനെ 3 ആളുകൾ കൂടിയിരുന്ന് ലോകത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരദൂഷണം പറയാം എന്ന് പറഞ്ഞാൽ വളരെ മയമില്ലാതെ കേട്ടാ ഇവർ പറയുന്ന കേട്ടാ ഭയങ്കര ഫണ്ണാണത്. അത് ആ ചാനലിൻ്റെ പേരും അങ്ങനെ ഒരു ഫണ്ണിലാണ് അവസാനിക്കുന്നത്. ഇവർ പറയുന്നൊരു കാര്യം, അയ്യൂബ് പോയതിനെ ആഘോഷിക്കുകയാണ്. 100 തിരിയിട്ട വിളക്ക് വെച്ച് കത്തിച്ചൊക്കെ ആയിരുന്നു ആഘോഷം. എന്നിട്ട് പോയിട്ട് പറയാണ്, ഇത് എന്താ പോയെന്നറിയാവോ? ഇത് ഇവിടുത്തെ എസൻസിനെ ഉദ്ദേശിച്ചാണ് പറയുന്നില്ല. ഈ നിരീശ്വരവാദം നവനാസ്തികത വലതുപക്ഷത്തേക്ക് ചായുന്നു, അതുകൊണ്ടാണ് ഇദ്ദേഹം പോയത്. അപ്പോൾ വലതുപക്ഷത്തേക്ക് ചായുന്നതാണ് ഇവരൊരു വലിയ കുറ്റമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതൊരു പ്രശ്നമാണ്, അതാണ് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാണ് ഇവർ 3 പേര് ഇരുന്ന് അവസാനം അല്ലെ കൊട്ടുടി അടിച്ച് പാസ്സാക്കി വിടുന്നത്. പക്ഷേ അവിടെ ഒരു രസമുള്ളത് ആ ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആരാ ഇടതുപക്ഷം? ഇവർ വലതുപക്ഷത്തേക്ക് പോകുന്നതിനെ എതിർക്കുന്നവരാണല്ലോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. പരമമായ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. പിന്നെ ഇടതുപക്ഷങ്ങളുണ്ടെങ്കിൽ ഇസ്ലാം നരേറ്റീവുമായിട്ട് ഒത്തുപോകുന്നവരാണ്. അതല്ലേ ഇതിനകത്തുനിന്ന് അർത്ഥം? ഇവർ പറയുന്നത് ഇതല്ലേ. എന്താണ് ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ? അത്രേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കേ. പെട്ടെന്നൊരാൾ ഇടതുപക്ഷമാകുന്നു, പെട്ടെന്നൊരാൾ വലതുപക്ഷമാകുന്നു. ഇതിന്റെ അടിസ്ഥാനം ഇപ്പോൾ ഇതാണ്, ഈ ഒരു നരേറ്റീവാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ഈ എല്ലാത്തിലും ഒന്ന് നോക്കൂ. ഒരു മതം ഏറ്റവും വലതുപക്ഷ ആശയങ്ങളുടെ പരമാവധിയാണ് മതം. ഇസ്ലാം അങ്ങേയറ്റം കൺസർവേറ്റീവാണ്. ലിംഗനീതി അതിനെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെല്ലാം പഴഞ്ചനും പ്രാകൃതവും നീതിവിരുദ്ധവുമായിട്ടുള്ള സമത്വവിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ്. പുരോഗമനം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, കുരിശ് കണ്ട പ്രേതത്തെ പോലെ ആണ് അവർക്ക്. എന്നിട്ട് അവരാണ് ഇടത്. നമ്മളെ കൂടെ പോകുന്നത് വലതുപക്ഷത്തേക്ക് ചായുന്നു. എന്താണ് ഈ വലത്, എന്താണ് ഇടത്? നോക്കൂ, ഇവർ യുക്തിവാദികൾ എന്ന് പറയുന്ന വിഭാഗത്തിലും ഇവർ ഇടതെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് അവരോട് വളരെ ഈ പറഞ്ഞ എണ്ണ തേച്ച് കുളിപ്പിക്കുന്ന ആ ടീമുകളെ മാത്രമാണ്. അപ്പം ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, കേരളത്തിലെ ഇസ്ലാം ആണ് കേരളത്തിലെ ഇടത്. എത്ര വിചിത്രമായ ഒരു അവസ്ഥയിൽ ഈ നരേറ്റീവുകൾ കൊണ്ടുപോവുക. നിങ്ങൾ അറിയുന്നുണ്ടോ ഇത് ഇങ്ങനെയാണ് പോകുന്നതെന്ന്? ഇസ്ലാമിന് അനുകൂലമാണെങ്കിൽ നിങ്ങൾ ഇടതായി. അപ്പം അതിൻ്റെ കൂടെ ഞാൻ വേറൊന്നുകൂടെ പറയാം. ഫോർവേഡ് ചെയ്തു തന്നൊരു മെസ്സേജാണ്. അറിയിപ്പ്: ഭാരതീയ യുക്തിവാദി സംഘം സംസ്ഥാന നേതൃത്വ സമ്മേളനം ഒക്ടോബർ 2-ന് എറണാകുളത്ത് വെച്ച് നടക്കും. ഭാരതീയ യുക്തിവാദി സംഘം നിങ്ങൾ അറിയാമെന്നറിയില്ല, അവിടെയുള്ള ഒരു യുക്തിവാദി സംഘമാണ്, കേരളത്തിലുള്ളതാണ്. എല്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും മറ്റ് ഔദ്യോഗിക ഭാരവാഹികളും പങ്കെടുക്കേണ്ടതാണ്. ഓക്കെ, നൈസ് ആൻഡ് ഫൈൻ, ഒരു പ്രശ്നമില്ല. മക്കസയുടെയും ആൽ LAയുടെയും ഔദ്യോഗിക ഭാരവാഹികൾ പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുക്കേണ്ടതാണ്. അതാണെന്ന് എനിക്കറിയില്ല, പോട്ടെ. ഇനിയാണ് പ്രശ്നം. കേവല നാസ്തികവാദം എന്ന വിഷയത്തെക്കുറിച്ച് സമഗ്രമായ ചർച്ച ഉണ്ടാകും. ഈ ചാനലിരുന്ന് ചർച്ച ചെയ്തേ ഉള്ളൂ. യുക്തിവാദി സംഘം, ഭാരതീയ, കേരളം എന്നല്ല വലിയ കൂടിയ യുക്തിവാദി സംഘമാണ്, അവരുടെ ചർച്ച അത് കേവല നാസ്തികവാദം. കേവലം എന്നുള്ള വാക്ക് പണ്ട് EMS യുക്തിവാദികളെ ആക്ഷേപിക്കാനായിട്ട് ഉപയോഗിച്ചൊരു വാക്കാണ്. അവർ വെറും കേവലം ഇത് ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു യാന്ത്രിക യുക്തിവാദികൾ, കേവലം വെറും പാഴെന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ രീതിയിൽ ആ വാക്ക് ഉപയോഗിച്ചാണ്. അപ്പോൾ ഇവരത് ഇങ്ങനെ ഇവർ സാധാരണ പോലീസുകാരെ കുറിച്ച് പറയാറുണ്ടല്ലേ, DGP തൊട്ട് താഴെയുള്ളതിനെ ചീത്ത വിളിക്കും, തൊട്ട് താഴെയുള്ള SP വിളിക്കും, SP DYSP വിളിക്കും, DYSP CI വിളിക്കും, CI SI വിളിക്കും, SI പോലീസുകാരെ വിളിക്കും, പോലീസുകാരെ നമ്മളെ വിളിക്കും എന്ന് പറയുന്നതാണ്. ഈ ഇവരെ എന്താണോ വിളിച്ചത്, ഇവർക്ക് നേരെ എടുത്തെറിഞ്ഞ സാധനം എല്ലാം കൊണ്ട് ഇവരിപ്പോ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. കേവല നാസ്തികത. അതെന്താണ് ഈ കേവല നാസ്തികത? ഒന്ന് ആലോചിച്ച് നോക്ക്. കേവല നാസ്തികത എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അത് കേവലം അത്രേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. ഞങ്ങളാണെങ്കിൽ മൊത്തം സമ്പുഷ്ട ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഫുള്ളി കോംപ്ലാൻ the complete food എന്നൊക്കെ പറയുന്നോണം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവർ വെറും കേവലമായിട്ട് ഇവരെന്ത് പ്രത്യേകത, ഇവർ വെറുതെ ഇങ്ങനെ ദൈവമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ ട്രാഷ് ചെയ്യാണ്. അത്രയും ഒരു കപ്പാസിറ്റി ഇല്ല, അത്രയും വളർന്നിട്ടില്ല. അപ്പോൾ ആണ് കേവല നാസ്തികതയെക്കുറിച്ച് സമഗ്രമായ ചർച്ച. അന്ന് ഒന്നും വിടത്തില്ല. ഞാനത് അറ്റൻഡ് ചെയ്യാൻ, അത് സൂമിലെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കേൾക്കണം, നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ കാണുമല്ലോ. പങ്കെടുക്കേണ്ടതാണ്. എനിക്ക് ഈ സംഘടനയെക്കുറിച്ച് തന്നെ വലിയൊരു ധാരണയില്ല, എന്നാലും പഴയൊരു സംഘടനയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് കേവല നാസ്തികത എന്ന വിഷയത്തെക്കുറിച്ച് സമഗ്രമായ ചർച്ചയുണ്ടാവും. ഫെബ്രുവരിയിൽ നടക്കുന്ന സംസ്ഥാന ദേശീയ സമ്മേളനത്തെക്കുറിച്ച് ചർച്ച നടക്കും. നല്ല കാര്യം. യുക്തിവാദി സംഘത്തിനെതിരായി നിൽക്കുന്ന ബാഹ്യശക്തികളെക്കുറിച്ചും ചർച്ച ഉണ്ടാവും. ഇതൊരു ഒരു അറിയിപ്പാണ്, ഒരു അറിയിപ്പാണ്. ഇവർ അറിയിപ്പ് കൊടുക്കുകയാണ് ഈ ഒരു സമ്മേളനത്തെക്കുറിച്ച്, ബാഹ്യശക്തികളെക്കുറിച്ച്. ഇതാരാന്ന് എനിക്കറിയത്തില്ല. ചർച്ച ഉണ്ടാവും. യുക്തിചിന്ത എന്ന് പറഞ്ഞ്, ഇതാണ് ഏറ്റവും ഇതിനകത്തെ ഹൈലൈറ്റ്, യുക്തിചിന്ത എന്ന് പറഞ്ഞ് യുവതലമുറയെ വഴിതെറ്റിക്കുന്നവരെ കുറിച്ചും ചർച്ച ഉണ്ടാവും. ചർച്ച, ചർച്ച, ചർച്ച. അതാരാണ് ഇതെന്ന് എനിക്ക് നമ്മളൊരു റെഫറൻഡം നടത്തേണ്ടിയിരിക്കുകയാണ്. യുവാക്കളെ വഴിതെറ്റിക്കുന്നു. യുക്തിവാദി പ്രസ്ഥാനങ്ങളാണ് ഇത് ചെയ്യുന്നത്. ഇത് ആർക്കു വേണ്ടിയാണ് അവർ ബാറ്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതെല്ലാം ഒരു ലൈനാണ്, ഇത്രയേ ഉള്ളൂ. മതപക്ഷപാതം. നമ്മൾ പൊതുവിൽ പറയുന്നത് എന്താണ്? മതപ്പണിയും ജാതിപ്പണിയും പാർട്ടിപ്പണിയും അല്ല സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത്. ഏതെങ്കിലും മതത്തിനോ ഏതെങ്കിലും പാർട്ടിക്കോ ഏതെങ്കിലും ജാതിക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുന്ന കമാൻഡോകളോ അല്ലെങ്കിൽ ചാവേറുകളോ ആകാൻ പാടില്ല. മനുഷ്യർ നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ വ്യസനിക്കുന്നതും ദുഃഖിക്കുന്നതും ആഹ്ലാദിക്കുന്നതെല്ലാം അതിൻ്റെ മാനവികമായ ഒരു ആംഗിളിൽ നിന്നായിരിക്കണം. അല്ല നമ്മൾ ഏതെങ്കിലും നമ്മൾ ബന്ധിതമായി ചരടുകളാൽ വലിക്കപ്പെടുന്ന പപ്പറ്റുകളെ പോലെയാണോ വേണ്ടത്? ഇവരെന്താണ് എഴുതിയിരിക്കുന്നത്? ഇവർ എത്രയോ ചെറുതോ വലുതോ ആയിക്കോട്ടെ, എനിക്ക് അവർക്കെതിരെ അവർ നന്നായി വരട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. അയ്യൂബിനോട് പറഞ്ഞു തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ യുവതലമുറയെ വഴിതെറ്റിക്കുന്നവരെ കുറിച്ച് ചർച്ച ഉണ്ടാവും. അപ്പോൾ വഴിതെറ്റിക്കുക എന്ന് പറഞ്ഞാൽ കേവല നാസ്തികത പറഞ്ഞ് വഴിതെറ്റിക്കുന്ന പറയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള മതമല്ലേ ശരി? മതമാണ് ശരിയെന്നാണ് ഇവർ പറയുന്നത്. സി the situation, ഒരു രക്ഷയില്ല.